സോ ഹായ് ഫ്രണ്ട്സ്, റൂമിലെത്തി. ഫിനാലയുടെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ലൈവിലും മറ്റേ ഏഷ്യാനെറ്റ് പ്ലസിലും ഏഷ്യാനെറ്റ് ഹോട്ട്സ്റ്റാറിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും പ്രോഗ്രാംസ്. കുറേ സ്കിറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ മിസ് ചെയ്തു. കാരണം നമ്മൾ ലൈവായിട്ട് കാണുമ്പോൾ ഇന്നും കാണിക്കത്തില്ല. ലാലേട്ടൻ്റെ ഓരോ കാര്യങ്ങൾ മാത്രമേ, അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ കണ്ടസ്റ്റൻസുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഇടയ്ക്കുള്ള സ്കിറ്റൊക്കെ ഇന്നലെ ഷൂട്ട് ചെയ്തതാണ്, അത് ഇന്ന് അവർ എഡിറ്റിങ്ങിൽ കയറ്റുന്നു എന്ന് മാത്രം. സോ ശരിക്കും വിഷമമുണ്ട്. വിഷമം ജിൻഡോ ജയിച്ചുകൊണ്ടല്ല, അർജുൻ തോറ്റുകൊണ്ടാണ്. കാരണം ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് അർജുൻ എന്നെഴുതി. ജിൻഡോടുള്ള ദേഷ്യവും നമുക്കൊന്നും, നമുക്ക് അവരുടെ ദേഷ്യമൊന്നുമില്ല. പക്ഷേ അർജുൻ ചുമ്മാ ഡിസേർവിംഗ് ആയിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, to be personally. And Jasmine also. See, ഇതിനകത്ത് ഇപ്പോൾ വോട്ടിങ്ങിൻ്റെ ഒരു ലൈനപ്പ് എടുക്കുവാണെങ്കിൽ നമ്മളെല്ലാവരും പറഞ്ഞു 32% അല്ലെങ്കിൽ 28% ഡിഫറൻസ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ അറിയാൻ കഴിഞ്ഞ ആ ഒരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻറ്റോയും അർജുനും തമ്മിൽ ഏകദേശം ഒരു 1000 1100-ൻ്റെ വോട്ടിൻ്റെ ഡിഫറൻസ് ആണെന്നാണ് ഇങ്ങനെ അൺഒഫീഷ്യലി അല്ലെങ്കിൽ ഒഫീഷ്യലി തന്നെ പറയാം, ഒഫീഷ്യലി കിട്ടിയ ഇൻഫർമേഷൻ. ആൻഡ് അതായത് ഒന്നും രണ്ടും സ്ഥാനക്കാർ ഡിഫറൻസ് ആണ്. സോ ഒന്ന് പരിശ്രമിച്ചിരുന്നെങ്കിൽ വേണമെങ്കിൽ അർജുന് വേണമെങ്കിൽ ടോപ്പ് ആവാമായിരുന്നു. ഇനി ജാസ്മിൻ്റെ കാര്യം, ജാസ്മിനും അർജുനും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 600 വോട്ടുകളുടെ വ്യത്യാസമാണ്. 600 വോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ വ്യത്യാസമല്ലേ, വളരെ ചെറിയ വ്യത്യാസം. ആൻഡ് പലരും പറയുന്നു നമ്മുടെ ജാസ്മിൻ തോക്കാൻ കാരണം ഗബ്രിയാണ്. അപ്പോൾ ഗബ്രി ഔട്ടാവാൻ കാരണം ആരായിരിക്കും? സി, നമ്മൾ ഇതുവരെ നമ്മൾ ഗബ്രി ജാസ്മിൻ്റെ കേസുകൾ നമ്മൾ എടുത്തപ്പോഴത്തേക്ക് അവർ പേഴ്സണലി കാര്യങ്ങൾ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്, അത് അവരുടെ ഇഷ്ടമാണ്, നമ്മൾ അറിയേണ്ട കാര്യമില്ല. പക്ഷേ ഗെയിം എല്ലാം കഴിഞ്ഞിട്ടും അവർ അതേപോലെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ it's their cup of tea. അവർ പറയണം നമ്മുടെ ബന്ധത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണ്. നമ്മൾ പ്രേമിക്കാതിരിക്കാനായിട്ട് കൺട്രോൾ ചെയ്യുന്നു എന്ന് ജാസ്മിൻ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നമ്മൾ ചങ്കുറ്റത്തോടെ പറയണം, 2024 അല്ലേ, ഇവിടെ ഈ പറഞ്ഞ പോലെ അന്യമതസ്ഥർന്നോ അന്യജാതിയോ മതമോ ഒന്നും ഇവിടെ ഒന്നും ഇല്ല. ഇഷ്ടപ്പെടുന്നവർ ഒന്നിക്കുക എന്നുള്ളതാണ് മാത്രമാണ് ഇവിടുത്തെ ഒരു സ്വഭാവം എന്ന് എനിക്ക് തോന്നുന്നു. സോ ആ ഒരു യുഗം, സീസൺ 6-ലെ യുഗം അവിടെ അവസാനിച്ചു. ആൻഡ് പ്രത്യേകിച്ച് വേറെ അപ്ഡേറ്റ്സ് ഒന്നും ഇല്ല. അതായത് നമ്മുടെ എന്താ പറയുക, അൾട്ടിമേറ്റ് ഈ വർഷം വരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അൾട്ടിമേറ്റിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടിയില്ല. മേ ബി അൾട്ടിമേറ്റ് വന്നേക്കാം. 1 മുതൽ 5 വരെയാണോ 1 മുതൽ 6 വരെയാണോ അന്നൊന്നുമില്ല. പിന്നെ മമ്മൂട്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെ അടിച്ചിറക്കിയതാണ്. അങ്ങനെ മമ്മൂട്ടിയൊന്നും ആരും വന്നില്ല. ഈവൻ നമ്മുടെ ഡയറക്ടേഴ്സ് പോലും, ജീത്തു ജോസഫ്, ആന്റണി പെരുമ്പാവൂർ സാർ പോലും വന്നില്ല. ഇതിനെ സ്പോൺസറായിട്ടുള്ള സ്കൈയുടെ ആളുകളും നമ്മുടെ ഫ്ലാറ്റിൻ്റെ ആളുകളും മറ്റ് മൈജിയുടെ ആളുകൾ മാത്രമാണ് വന്നത് സ്പോൺസേഴ്സായിട്ട്. പെട്ടെന്ന് പ്രോഗ്രാം തീർത്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇച്ചിരി കൂടെ പ്രോഗ്രാംസ് ഒക്കെ വേണം ആഡ് ഓൺ ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അങ്ങനെ വലിയ പ്രോഗ്രാംസ് ഒന്നും ആഡ് ഓൺ ചെയ്യാതെ പെട്ടെന്ന് അവസാനിപ്പിച്ച പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വിജയം ആരുടേതുമാവട്ടെ, അവരുടെ കഷ്ടപ്പാടിൻ്റെ വിജയം തന്നെയാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇഷ്ട മത്സരാർത്ഥി വിജയിക്കായിരിക്കുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടാവും. ആ സങ്കടം എനിക്കുമുണ്ട് എന്ന് തുറന്നു പറയുന്ന ഒരു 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 വിഷമം എനിക്കില്ല. സോ എന്തായാലും അടുത്ത BB updates ഇല്ലെങ്കിലും അടുത്ത മൂവി അപ്ഡേറ്റ്സ് ഉടനെ കാണാം. ആൻഡ് വരുന്ന ആളുകൾ, ഇപ്പം ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വരും. സോ അവരുടെ വരവിനായി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.